വഖഫ് ബില്ല് പാസാക്കി. എന്താണ് വഖഫ് ബില്ല്? സത്യം അറിഞ്ഞതിന് ശേഷം മാത്രം ഹെയ്റ്റ് സ്പ്രെഡ് ചെയ്യുക. വഖഫ് എന്നത് ഇസ്ലാമിക ചാരിറ്റി ട്രസ്റ്റ് ആണ്. മുസ്ലിം കമ്മ്യൂണിറ്റി സാമൂഹികമായോ മതപരമായോ ഉപയോഗിക്കാൻ വേണ്ടി ദാനം കൊടുക്കുന്ന അല്ലെങ്കിൽ ഡൊണേറ്റ് ചെയ്യപ്പെടുന്ന ഭൂമി അല്ലെങ്കിൽ സ്വത്തുക്കൾ, ഇതാണ് വഖഫ് എന്ന് പറയുന്നത്. അതൊരു പള്ളിയാവാം, സ്കൂളാവാം, ഹോസ്പിറ്റൽ ആവാം, കബറിടങ്ങളാവാം. ഇത് മുസ്ലിം കമ്മ്യൂണിറ്റി മാത്രമുള്ള ഒന്നല്ല. ഹിന്ദു മതത്തിലും മഠങ്ങളുണ്ട്, ട്രസ്റ്റുകളുണ്ട്. അവയും സമാനമായ രീതിയിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ ഇതെല്ലാം മറികടന്ന് വഖഫിനെ ഭൂമി കയ്യേറുന്ന മാഫിയ അല്ലെങ്കിൽ ലാൻഡ് മാഫിയയായിട്ടാണ് പലരും ചിത്രീകരിക്കുന്നത്. പൊതുസ്ഥലങ്ങൾ, ക്ഷേത്രങ്ങൾ, സ്റ്റേഷനുകൾ എല്ലാം വഖഫിന്റെ അധികാരത്തിലാണെന്നുള്ള പ്രചാരണം. ആരാണ് ഇതിന്റെ പിന്നിൽ? അല്ലെങ്കിൽ തന്നെ വഖഫ് ബോർഡ് ഇങ്ങനെ ഒരു കാര്യം ചെയ്തു എന്നതിനുള്ള ഒരു ആരോപണം വന്നു കഴിഞ്ഞാൽ നിയമപരമായ അന്വേഷണം നടത്തണം. അല്ലാതെ ഒരു സമൂഹത്തെ മുഴുവൻ കുറ്റവാളിയാക്കുന്നത് നീതിയല്ല, അത് അക്രമമാണ്. Communal politics. ഞാൻ ഹിന്ദുവാണ്, പക്ഷെ ബി ജെ പി എന്ന പേരിൽ നടക്കുന്ന ഹൈന്ദവ തീവ്രവാദത്തെ ഞാൻ ഒരിക്കലും പിന്തുണച്ചിട്ടില്ല, ഇനി ഒരിക്കലും പിന്തുണയ്ക്കുകയുമില്ല. ഹിന്ദുമതം എന്നെ പഠിപ്പിച്ചത് അഭിമാനത്തോടെ ജീവിക്കാനാണ്, മറ്റൊരാളെ വെറുക്കാനല്ല. പ്രശ്നം വഖഫല്ല, നമ്മളിൽ ഉണ്ടായിരിക്കുന്ന അജ്ഞാനമാണ് അല്ലെങ്കിൽ അറിവില്ലായ്മയാണ്. ഇതെല്ലാം ഒരു അജണ്ടയുടെ ഭാഗമാണ്. നമ്മളെ വിഭജിക്കാൻ, ഭയപ്പെടുത്താൻ, തമ്മിലടിപ്പിക്കാൻ, കമ്മ്യൂണൽ റൈറ്റ് ഉണ്ടാക്കാൻ, പലതിൽ നിന്നും ശ്രദ്ധ തിരിക്കാൻ. സത്യമറിയാതെ ഹെയ്റ്റ് സ്പ്രെഡ് ചെയ്യാതിരിക്കുക. വഖഫ് എന്താണെന്ന് ബാക്കിയുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.